ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ലിജോ പോൾ, motivation എഴുത്തുകാരനാണ്. ഇന്നത്തെ വിഷയം നിരാശ ചിന്തകൾ എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നിരാശകൾ കടന്നു വരാറുണ്ട്. നമ്മൾ ആഗ്രഹിച്ചത് നമ്മൾക്ക് ലഭിച്ചില്ല എങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മളിൽ നിരാശകൾ വരാറുണ്ട്. നിരാശ ചിന്തകളെ നമ്മൾക്ക് മറികടക്കാനായിട്ട് സാധിക്കണം. കൂടെ കൂടെ നിരാശ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നാൽ നമ്മൾ തളരാൻ സാധ്യതയുണ്ട്. നമ്മുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തടസ്സം നേരിടാൻ സാധ്യതയുണ്ട്. ആയതുകൊണ്ട് നിരാശ ചിന്തകളെ മറികടക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടതുണ്ട്. ഒരു മനുഷ്യൻ പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ഒരു പക്ഷേ ആ മനുഷ്യൻ ആഗ്രഹിക്കാത്ത പല സാഹചര്യങ്ങളും ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ കടന്നു വന്നേക്കാം. പ്രകൃതി ദുരന്തമായിട്ടും മനുഷ്യരുടെ വേർപാടായിട്ടും രോഗങ്ങളായിട്ടും അപകടങ്ങളായിട്ടും പലതരത്തിലും മനുഷ്യർക്ക് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരാറുണ്ട്. ആ സാഹചര്യത്തിലൊക്കെ സ്വാഭാവികമായിട്ടും നമ്മുടെ സന്തോഷങ്ങൾ നഷ്ടപ്പെടുക സ്വാഭാവികമാണല്ലോ. ആ നിമിഷങ്ങളിൽ നമ്മുടെ മനസ്സിലേക്ക് ഏറ്റവും കൂടുതൽ കടന്നു വരിക നഷ്ടങ്ങളെക്കുറിച്ചിട്ടുള്ള ചിന്തകളായിരിക്കും. ഇത്രയും കാലം നമ്മൾക്ക് ലഭിച്ച എല്ലാ കാര്യങ്ങളും നമ്മൾക്കൊരു പെട്ടെന്നുള്ള നിമിഷത്തിൽ നഷ്ടപ്പെടുമ്പോൾ അത് നമ്മുടെ മനസ്സിനെ വല്ലാതെ ആശങ്കപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. നമ്മൾ എത്രമാത്രം ശ്രമിച്ചാലും നമ്മുടെ മനസ്സിലെ ആ വേദനകളെ മറികടക്കാൻ അത്ര എളുപ്പമല്ല. നമ്മുടെ ചിന്തകളിലേക്ക് കൂടെ കൂടെ കടന്നു വരും. കാരണം നമ്മൾ അത്രയധികം സ്നേഹിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ അത്രയധികം ഇഷ്ടപ്പെട്ട വസ്തുക്കളായിരിക്കാം, നമ്മുടെ സന്തോഷങ്ങൾക്ക് കാരണമായവയായിരിക്കാം അവയെല്ലാം. ജീവിതമെന്ന് പറയുന്നത് പല യാഥാർത്ഥ്യങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്നുള്ളതാണ്. ഒരു പക്ഷേ ആ നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായില്ല എങ്കിൽ പലപ്പോഴും നമുക്ക് കൂടുതൽ ദുഃഖത്തിന് ഒരു പക്ഷേ കാരണമായി തീർന്നേക്കാം. ജീവിതത്തിൽ പലരും നമ്മളിൽ നിന്ന് അകന്നു പോകേണ്ടതുണ്ട്. നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ മാത്രമാണ് പലപ്പോഴും നമ്മൾ അതിൻ്റെ സാഹചര്യത്തെ വിലയിരുത്താനായിട്ട് സാധിക്കുക. മരണമെന്നത് ആർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. മരണത്തെ തടഞ്ഞു നിർത്താൻ നമുക്ക് കഴിയില്ല. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ടവർ നമ്മളെ വിട്ടകലുമ്പോൾ നമ്മളിൽ സങ്കടങ്ങളുണ്ടാവുക സ്വാഭാവികമാണ്. പ്രകൃതി നിയമമെന്ന് പറയുന്നത് ജനിച്ച എല്ലാവരും ഒരു നാൾ മരിക്കും എന്നതാണ്. നമ്മളും ഒരു നാൾ മരിക്കേണ്ടവരാണ്. നമ്മുടെ മരണം ഒരു നാൾ ഉണ്ട് എന്നത് നമ്മൾക്ക് ഉറപ്പുള്ള കാര്യമാണ്. നമ്മൾ നാളെകളെക്കുറിച്ച് ചിന്തിച്ച് ആകുലപ്പെടുമ്പോൾ നമ്മുടെ ഇന്നുകളിലെ പ്രധാനപ്പെട്ട സമയങ്ങളെയാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയാതെ പോകരുത്.
നിരാശ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ അതിനെ പ്രതിരോധിക്കേണ്ടതുണ്ട്. നമ്മുടെ ചിന്തകളിലേക്ക് ഉന്മേഷം നൽകുന്ന ചിന്തകളെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. നിരാശ ചിന്തകളെ അധികം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല ചിന്തകൾ നൽകുന്ന മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കാം, നല്ല ചിന്തകൾ നൽകുന്ന പുസ്തകങ്ങൾ വായിക്കാം. അങ്ങനെ എത്രയോ നല്ല കാര്യങ്ങൾ ഈ ലോകത്ത് നടക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ചുറ്റിലും എത്രയോ നല്ല സുഹൃത്ത് ബന്ധങ്ങളുണ്ട്, എത്രയോ നല്ല ബന്ധുമിത്രാദികളുണ്ട്, എത്രയോ നല്ല അധ്യാപകരും നാട്ടുകാരും എല്ലാവരുമുണ്ട്. അവരോടൊക്കെ സൗഹൃദമായി സംസാരിക്കാനും നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യാനും നമുക്ക് നമ്മുടെ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കട്ടെ. നിരാശകൾ നമ്മൾക്കൊരു പരിധിയിൽ കഴിഞ്ഞാൽ നമ്മുടെ ശാരീരിക ആരോഗ്യത്തെ സാരമായി തന്നെ ബാധിച്ചേക്കാം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എത്രയോ അവസ്ഥകൾ നമ്മളിലേക്ക് നിരാശകൾ കൊണ്ട് ചെന്നെത്തിക്കുന്നുണ്ട്. ഒത്തിരി മനുഷ്യർ ഈ ലോകത്ത് നിരാശയോടെ കഴിഞ്ഞു പോകുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. പല കാര്യങ്ങളും നമ്മൾ മാറ്റിയേ മതിയാകുള്ളൂ. എൻ്റെ ജീവിതം അങ്ങനെയായി, എൻ്റെ ജീവിതം ഇങ്ങനെയായി എന്ന് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ ഒരു മാറ്റവും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന ഓരോ വ്യതിയാനങ്ങളും നമ്മൾ മനസ്സിലാക്കി ഉൾക്കൊള്ളാനായിട്ട് പഠിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ടെന്നും ആ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ നിരന്തരം പരിശ്രമിക്കേണ്ടവരാണെന്നുള്ള ബോധ്യം നമ്മളിലുണ്ടാവണം. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾക്ക് പകരമായിട്ട് ഈ ലോകത്ത് ആർക്കും തന്നെ ചെയ്യാൻ കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പരാജയങ്ങൾ നമ്മുടെ വിജയത്തിലേക്ക് മുന്നോടിയായിട്ട് എടുക്കേണ്ടതുണ്ട്. ഒരു നാൾ പരാജയപ്പെട്ടു എന്ന് കരുതി നമ്മൾ പരിശ്രമിക്കാതിരുന്നാൽ മുന്നോട്ട് നമ്മൾക്ക് ജയിക്കാനുള്ള സാധ്യതകളെയാണ് നമ്മൾ തള്ളിക്കളയുക എന്ന് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം. എത്രയോ പരാജയങ്ങളുണ്ടായിട്ട് പോലും നിരന്തരം ശ്രമിച്ച എത്രയോ വ്യക്തികളാണ് നമ്മുടെ ചുറ്റിലുമുള്ളവർ. അവരൊക്കെ നേട്ടങ്ങൾക്ക് വഹിക്കാനായിട്ടുള്ള പ്രധാന കാരണം അവരുടെ പരാജയ സമയത്ത് പോലും അവർക്കൊരു പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു എന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയുണ്ടാകണം. നാളെകൾ നല്ലതാകുമെന്നുള്ളൊരു പ്രതീക്ഷ നമ്മളിൽ എപ്പോഴും ഉണ്ടാകണം. നമ്മുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ നാളെകളെക്കുറിച്ചുള്ള പ്രതീക്ഷകളിലായിരിക്കണം. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഇന്നലകളിൽ നമ്മുടെ ജീവിതത്തിൽ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടാവാം. അത് തിരുത്താനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. തെറ്റ് തിരുത്താതെ നമുക്ക് ശരികളിലേക്ക് അടുക്കാൻ സാധിക്കില്ല. നമ്മുടെ ശരികൾ ഇന്നലകളിലെ തെറ്റിൽ നിന്നും തിരുത്താനുള്ള ഒരു അവസരമായിട്ട് മാറ്റേണ്ടതുണ്ട്.
നാളെകൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വേണമെങ്കിൽ ഇന്ന് നമ്മൾ അതിനായി ശ്രമിച്ചേ മതിയാകുള്ളൂ. ഇന്നിൻ്റെ പ്രവർത്തനങ്ങളായിരിക്കും നാളുകളിൽ അതിൻ്റെ ഫലമായിട്ട് ഉണ്ടാവുക. ഇന്നലകൾ ചെയ്തതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഇന്ന് നമ്മളിൽ പലരും അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇന്നലകളെ കുറിച്ച് ഓർത്ത് നിരാശപ്പെടാതെ ഇന്ന് ഈ നിമിഷം മുതൽ നമ്മുടെ സമയത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരുപാട് ആളുകൾ പറയുന്നൊരു കാര്യമാണ്, ഇനി എന്നെ കൊണ്ടൊന്നിനും കഴിയില്ല, എനിക്ക് ചെയ്യാനുള്ള കഴിവില്ല എന്നൊക്കെ. കഴിഞ്ഞ കാലങ്ങളിലെ പരാജയങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പല ബുദ്ധിമുട്ടുകളായിരിക്കും അവരെ കൊണ്ട് അങ്ങനെ പറയാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. പക്ഷേ എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യൻ വിചാരിച്ചാൽ അവൻ്റെ ജീവിതത്തിലും ഉയർച്ചകൾ കൊണ്ടുവരുന്നതിൽ ഒരു പരിധിയുമില്ല എന്നതാണ്. എത്രയോ വൈകല്യങ്ങൾ ഉള്ള വ്യക്തികൾ പോലും അവരുടെ ജീവിതത്തിൽ അവരുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചുകൊണ്ട് ഉയരങ്ങൾ കീഴടക്കിയതായിട്ട് നമ്മുടെ ചരിത്രം നോക്കിയാൽ കാണാൻ സാധിക്കും. ഒരിക്കലും നേടില്ല എന്ന് മറ്റുള്ളവർ കരുതിയ പലതും അവരുടെ നിരന്തരമായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് മാറ്റങ്ങൾക്ക് കാരണമായത് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് നമ്മുടെ പഴയകാല ചരിത്രമെടുത്ത് നോക്കിയാൽ അതിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത തരത്തിലുള്ള വിജയങ്ങൾ നേടിയവരുടെ ചരിത്രം നോക്കിയാൽ അവരിലുണ്ടായിരുന്ന കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് അത് ആ നേട്ടമെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരു പക്ഷേ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കഴിയേണ്ട ജീവിതം ഇന്ന് ലോകം മൊത്തം അറിയാനിടയായത് അവരുടെ നിരന്തരമായ പരിശ്രമം ഒന്നുകൊണ്ട് മാത്രമാണ്. ആദ്യമൊക്കെ പരിശ്രമിച്ചപ്പോൾ പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നവരായിരിക്കാം. അതിനെ അവർ ധീരതയോടെ നേരിടാൻ ഉറച്ച മനസ്സോടെ അവർ മുന്നോട്ട് പോയതുകൊണ്ട് അവർക്ക് അവർ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്തുവാനും അത് മറ്റുള്ളവർക്ക് പ്രചോദനമായി മാറുവാനും സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ആ മനുഷ്യൻ ആ ഒരു ഉദ്യമത്തിന് മുതിർന്നില്ല എങ്കിൽ മറ്റുള്ളവർക്കൊരു യാതൊരു തരത്തിലുള്ള പ്രചോദനം ആ വ്യക്തിയിലൂടെ കിട്ടുമായിരുന്നില്ല. തൻ്റെ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ടെന്ന് ആ വ്യക്തി തിരിച്ചറിഞ്ഞത് മുതൽ താൻ ചെയ്യേണ്ട ഒത്തിരി ഉത്തരവാദിത്തമായ കാര്യങ്ങൾ ഈ ലോകത്തുണ്ടെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ ആ വ്യക്തി വിശ്രമമില്ലാതെ പരിശ്രമിക്കാൻ തുടങ്ങി. ഇന്ന് ലോകം മുഴുവൻ ആ വ്യക്തിയെ തിരിച്ചറിയാനിടയായത് ആ വ്യക്തിയുടെ ആ പരിശ്രമത്തിൻ്റെ ഫലം കൊണ്ട് തന്നെയാണ്. നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ പരിശ്രമങ്ങൾ നിരന്തരമായിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മൾ വിചാരിച്ച ലക്ഷ്യത്തിലേക്ക് എളുപ്പം എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഒരു പക്ഷേ ഒത്തിരി നിരാശകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ടത് നമ്മുടെ ചുറ്റിലുമുള്ള ഒത്തിരി വ്യക്തികൾ നേടിയ നേട്ടങ്ങളിലേക്കാണ്. അവർക്ക് എങ്ങനെ നേടാൻ സാധിച്ചു, അവർക്ക് എത്രയോ പ്രയാസങ്ങൾ അതിജീവിക്കാൻ വന്നു. ഇതൊക്കെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാകും നമ്മുടെ പ്രയാസങ്ങളൊന്നും ഒന്നുമല്ല എന്ന്. നമ്മുടെ ജീവിതത്തിന് സന്തോഷം കണ്ടെത്തേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മളെ ചുറ്റിലുമുള്ള ആർക്കും നമ്മളെ സന്തോഷിപ്പിക്കാൻ കഴിയത്തില്ല. നമ്മളെ പ്രചോദിപ്പിക്കണമെങ്കിൽ നമ്മൾ തന്നെ നമ്മളെ തന്നെ പരിശ്രമിക്കാനായിട്ട് വിട്ടുകൊടുക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വിജയം വേണ്ടത് നമ്മുടെ മാത്രം ആവശ്യമാണ്. മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതത്തിൽ കൂടുതലൊന്നും സ്വാധീനിക്കാൻ സാധിക്കത്തില്ല. നമ്മൾക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. നമ്മുടെ ശരീരം പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. അതിന് നമ്മളായിട്ട് മുന്നിട്ടിറങ്ങുക തന്നെ വേണം. നമ്മുടെ ജീവിതത്തിലെ പരാജയത്തിൽ മറ്റുള്ള നമ്മളെ കളിയാക്കി നിന്നാലും വിമർശിച്ചെന്നാലും കുറ്റപ്പെടുത്തിയെന്നാലും വേദനിപ്പിച്ചെന്നാലും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും പരാജയത്തിലേക്ക് കടന്നു പോകാതെ പരിശ്രമിക്കാനായിട്ട് നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട്. ആളുകൾ എന്തും പറയും. അവരുടെ മനസ്സിലുള്ള അവരുടെ ചിന്തകൾ അവർ നമ്മളോട് പങ്കുവയ്ക്കും. പക്ഷേങ്കിൽ നമ്മൾക്കൊരു ലക്ഷ്യമുണ്ട്. നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. മറ്റുള്ളവരുടെ വാക്കുകൾ നമ്മൾ ഒതുങ്ങിക്കൂടിയാൽ, മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ നമ്മൾ തളർന്നിരുന്നാൽ നമുക്ക് തന്നെയാണ് നഷ്ടമെന്നുള്ളത് തിരിച്ചറിയാനായിട്ട് ഇനിയും വൈകരുത്. ഒരുപാട് ആളുകൾ നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ചുറ്റും പറഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ല കാര്യങ്ങൾ അവർ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. നമ്മൾക്കും അവരെ വേണമെങ്കിൽ പിന്തുടരാം. നമ്മുടെ ലക്ഷ്യങ്ങൾ വലുതാവട്ടെ, നമ്മുടെ ചിന്തകൾ വലുതാവട്ടെ. ഇടുങ്ങിയ ചിന്താഗതിയിലും നെഗറ്റീവ് ചിന്താഗതിയിലും നമ്മുടെ ജീവിതത്തെ തളർത്തിയിടരുത്. നമ്മൾ ഉയർച്ച പ്രാപിക്കണമെങ്കിൽ, നമ്മുടെ മനസ്സിനെ ഉയർത്തണമെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് പോസിറ്റീവ് ചിന്തകൾ എപ്പോഴും കടത്തിവിടാനായിട്ട് ശ്രമിക്കണം. അലസത നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും കടന്നു വന്നേക്കാം. അതിനെയൊക്കെ ധീരതയോടെ വെല്ലുവിളികളോടെ നമുക്ക് അതിജീവിക്കാനായിട്ട് കഴിയണം. നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒത്തിരി വ്യക്തികൾ നമ്മുടെ ചുറ്റിലുമുണ്ടാകും. നമ്മുടെ സഹായം പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ഒത്തിരി ആളുകളുണ്ടാകും. നമ്മൾക്ക് കഴിയാവുന്നതുപോലെ മറ്റുള്ളവരെ സഹായിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ എന്തെങ്കിലും നേട്ടം കൈവരിക്കണമെങ്കിൽ നമ്മുടേതായ രീതിയിലുള്ള പരിശ്രമം ആവശ്യമാണ്. നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്കത് പ്രചോദനമാണ്. നമ്മുടെ തോൽവികൾ നമ്മൾക്ക് വിജയത്തിന് ഒരു മുന്നോടിയായിട്ട് മാത്രം കാണുക. നമ്മുടെ പരാജയങ്ങൾ എത്രയുണ്ടെങ്കിലും അതിലൊന്നും തളർന്നിരിക്കാതെ നമ്മൾ വിജയത്തിനായിട്ട് മുന്നോട്ട് പോകുക തന്നെ വേണം. പരാജയത്തിൽ നമ്മൾ അടിപതറരുത്. നമ്മുടെ തളർച്ചകൾക്ക് കാരണമാകരുത്. പരാജയത്തിൽ നിന്നും നമ്മൾ തെറ്റുകൾ തിരുത്താനായിട്ട് പഠിക്കണം. പരാജയത്തിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളണം. മറ്റുള്ളവരുടെ ജീവിതത്തിലെ പരാജയങ്ങളിൽ നിന്നും നമ്മൾ പഠിക്കണം. ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ചുറ്റിൽ നിന്നും നമുക്ക് പഠിക്കാൻ സാധിക്കും. തീർച്ചയായും അതിലൂടെ നമ്മൾക്ക് വിജയത്തിലേക്ക് കൂടുതൽ അടുക്കാൻ കഴിയും. നമ്മുടെ വിജയമെന്ന് പറയുന്നത് നമ്മുടെ സന്തോഷത്തിൻ്റെ പ്രധാന കാരണമാകുന്ന കാര്യമാണ്. അതുകൊണ്ട് വിജയം മാത്രം നമ്മുടെ മനസ്സിലേക്ക് കടത്തിക്കൊണ്ടുവരുക. നെഗറ്റീവ് ചിന്തകളെ അകറ്റാനായിട്ട് നമ്മൾ ഓരോരുത്തരും നിരന്തരം പരിശ്രമിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം കൂടുതൽ സന്തോഷപ്രദമാകുകയുള്ളൂ. നിരാശ ചിന്തകളെ അതിജീവിക്കാനായിട്ട് എളുപ്പ വഴികളില്ല. നിരന്തരം അധ്വാനിക്കുക, നിരന്തരം കഠിനാധ്വാനം ചെയ്യുക, നിരന്തരം ലക്ഷ്യം മുന്നിൽ കണ്ട് പ്രവർത്തിക്കുക. ഇത് മാത്രമാണ് നിരാശ ചിന്തകളെ അതിജീവിക്കാനുള്ള എളുപ്പ വഴി. നമ്മളെ പലരും പലരെയും ഇഷ്ടപ്പെടുന്നവരാണ്, സ്നേഹിക്കുന്നവരാണ്. സ്നേഹം നഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ പേരിൽ വേദനിക്കുന്നവരാണ്. പക്ഷേ എങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് നമ്മളെ തന്നെയാണെന്നത് തിരിച്ചറിയാതെ പോകരുത്. നമ്മളെ തന്നെ സ്നേഹിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള എല്ലാ സ്നേഹബന്ധങ്ങളിൽ നിന്നുള്ള അകൽച്ചകൾക്ക് പോലും നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല, നമ്മളെ തളർത്താൻ കഴിയില്ല. നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കണം, നമ്മളെ തന്നെ പരിപാലിക്കണം, നമ്മളെ തന്നെ വളർത്താനായിട്ടുള്ള ചിന്തകൾ കടത്തിവിടണം. നമ്മൾക്ക് എത്രയോ കഴിവുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. നമ്മളുടെ കഴിവിൻ്റെ ഒരു പത്തിലൊരംശം പോലും നമ്മൾ പലപ്പോഴും ഉപയോഗിക്കാറില്ല എന്നതാണ് നമ്മളുടെ ജീവിതങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുക. നമ്മുടെ മനസ്സിൻ്റെ ശക്തി അത് വലിയൊരു ശക്തി തന്നെയാണ്. പലപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ശക്തിയെ വേണ്ട രീതിയിൽ നമ്മൾ പ്രയോജനപ്പെടുത്താറില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളെക്കാൾ അതീവ നല്ല രീതിയിൽ ചെയ്യുന്ന എത്രയോ ആളുകൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. അവർക്ക് നമ്മളെക്കാൾ കഴിവ് കിട്ടുന്നത് അവർ അതിന് വേണ്ടിയിട്ട് നല്ലതുപോലെ പരിശ്രമിക്കാൻ തയ്യാറായത് കൊണ്ടാണ്. പരിശീലനത്തിലൂടെ കൂടുതൽ കൂടുതൽ കഴിവുകളെ മികവിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞത് കൊണ്ടാണ്. നമ്മൾക്കും നിരന്തരം നമ്മുടെ കഴിവുകളെ വളർത്താനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ കഴിവുകൾ ഒരുപാടുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്ന നിമിഷം നമ്മൾ അതിന് വേണ്ടിയിട്ട് കൂടുതൽ ഫോക്കസ് ചെയ്ത് പരിശീലിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കഴിവുകളെ നമുക്ക് ഉയരങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ കഴിവ് മറ്റുള്ളവരുമായിട്ട് ഒരിക്കലും താരതമ്യം ചെയ്യരുത്. കാരണം ഈ ലോകത്തുള്ള ഓരോ മനുഷ്യർക്കും ഓരോ തരത്തിലുള്ള കഴിവുകളായിരിക്കും. നമ്മൾക്ക് പകരമാവാൻ ഈ ഭൂമിയിൽ മറ്റാർക്കും കഴിയത്തില്ല. നമ്മൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്തേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ പ്രവൃത്തികളും വാക്കുകളും മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ നമ്മുടെ ചിന്തകളെ നല്ല ചിന്തകളിലേക്ക് നയിക്കാനും നമ്മുടെ പരിശ്രമങ്ങൾ നല്ല ലക്ഷ്യത്തിലേക്ക് കൊണ്ടെത്തിക്കാനും നമുക്ക് കാരണമാകണം. നമ്മൾ കാരണം മറ്റുള്ളവരുടെ ജീവിതത്തിലെ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് പ്രചോദനമായി തീരണമെന്നതുകൊണ്ട് അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ എപ്പോഴും നല്ലതിന് വേണ്ടിയായിരിക്കട്ടെ. എല്ലാവർക്കും പോസിറ്റീവായി ചിന്തിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.